Shri K N Unnikrishnan.
Sir, മയക്കുമരുന്നിൻ്റെ പ്രഭവ കേന്ദ്രം കണ്ടുപിടിക്കാനും അതിൻ്റെ വിതരണ ശൃംഖല തകർക്കാനും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇല്ലാതാക്കുന്നതിന് വിമുക്തി പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അങ്ങിവിടെ വിശദീകരിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമോ എന്നും നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഹോട്ടലുകളിൽ ഇപ്പോൾ ഏഹ്, നിലനിൽക്കുന്നതിൻ്റെ സമയക്രമം, ആ, നിയന്ത്രണ വിധേയമായിട്ടുള്ള മദ്യത്തിൻ്റെ ഉപയോഗം, ആ, അത് സംബന്ധിച്ചെല്ലാം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും അതുപോലെ Kerala ട്രാവൽ മാർട്ടെല്ലാം ചില പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് അവരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാൻ സർക്കാർ സന്നദ്ധമാകുമോ എന്നുകൂടി ചോദിക്കും.
Yes, Minister.
Sir, tourism പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ കഴിഞ്ഞ രണ്ട് മദ്യനയങ്ങളിലായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മദ്യനയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ മദ്യനയം അനുസരിച്ചിട്ടുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇന്റർനാഷണൽ ഇവന്റുകൾ, കോൺഫറൻസസ് എന്നിവ മൈസ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നിയന്ത്രിതമായിട്ടുള്ള ചില ആ, ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്, ഇവന്റുകളുടെ ബുക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലും മറ്റും. അപ്പോൾ നിലവിൽ മദ്യനയത്തിൽ, പ്രാബല്യത്തിലുള്ള മദ്യനയത്തിൽ ആ, പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നത്.